നമസ്കാരം. ഒരു നൂറ്റാണ്ട് കാലത്തെ തൻ്റെ സമര ജീവിതത്തിൽ നിന്ന് വിഎസ് അച്യുതാനന്ദൻ വിട വാങ്ങിയപ്പോൾ ഒരു ശ്രദ്ധേയമായ കാര്യം ഈ ഘട്ടത്തിൽ പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വളരെ ചുരുക്കം കാലം മാത്രമാണ് അദ്ദേഹം ന്യൂസ് ചാനലുകളുടെ ഒരു ലോകത്തെ അഭിമുഖീകരിച്ചത്. കാരണം ന്യൂസ് ചാനലുകൾക്ക് മലയാളത്തിൽ അത്ര ചെറിയൊരു കാലയളവ് മാത്രമേ ജന്മമെടുത്തതിന് ശേഷം കടന്ന് കഴി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ ജീവിതകാലത്ത് ന്യൂസ് ചാനലുകൾ വന്നതിന് ശേഷമുള്ള ഒരു ദശകത്തോളം കാലം ന്യൂസ് ചാനലുകളുടെ ഈ ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടിയ പ്രേക്ഷകരെ സൃഷ്ടിച്ച ഒരു കാലമാണ്. ആ വാർത്താ കാലത്തിൻ്റെ ഒരു പ്രധാന വാർത്താ താരം വി എസ് തന്നെയായിരുന്നു. വി എസുമായി ബന്ധപ്പെട്ട വാർത്ത, അത് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ മരണശേഷവും അദ്ദേഹം മരണാനന്തര വിലാപയാത്ര അടക്കമുള്ള കുറച്ച് ദിവസങ്ങളിൽ ന്യൂസ് ചാനലുകൾ വലിയ തോതിൽ വീണ്ടും പ്രേക്ഷകരെ കൂട്ടിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിങ്ങിനെ കുറിച്ച് പറയാൻ വന്നതാണ്. ബാർക്ക് റേറ്റിങ്ങിൽ ഈ ആഴ്ചത്തെ റേറ്റിങ്ങിൽ വി എസിൻ്റെ വിലാപയാത്ര സമയമാണല്ലോ, മൂന്ന് നാല് ദിവസത്തേക്ക് അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട ചർച്ചകളാണല്ലോ ഉണ്ടായിരുന്നത്. നേരിട്ട് അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനോ ഒന്നും പറ്റാത്ത മലയാളി ജനത ഒന്നാകെ ന്യൂസ് ചാനലുകൾക്ക് മുന്നിൽ ഇരുന്നു എന്നുള്ളതാണ് ഈ റേറ്റിംഗ് വിശ്വസിച്ചാൽ നമുക്ക് മനസ്സിലാവുക. റേറ്റിങ്ങിലെ പ്രധാനപ്പെട്ട കാര്യം അസാധാരണമായി സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധം പ്രേക്ഷകർ ചാനലുകളിലേക്ക് വന്നു എന്നാണ്. ഇതിൻ്റെ പോയിന്റ് നില ആദ്യം അവതരിപ്പിച്ചിട്ട് നമുക്ക് ഒന്ന് രണ്ട് പോയിന്റുകൾ അല്ലാതെ പറയാനുണ്ട്, വിശകലനത്തിൻ്റെ ഭാഗമായി പറയാനുണ്ട്. ആദ്യം നമുക്ക് പോയിന്റ് നില നോക്കാം. കേരള ഓളും ഒപ്പം twenty two plus male A B C എന്ന സെഗ്മെൻറ്റുമാണ് നമ്മൾ നോക്കുന്നത്. കേരള ഓളിൽ നിന്ന് തുടങ്ങാം. ഒന്നാം സ്ഥാനത്ത് REPORTER ടി വിയാണ്. REPORTER ടി വിക്കുണ്ടായ പോയിന്റ് വർധന ഒരുപക്ഷെ സമീപകാലത്തൊന്നും ഒരു ചാനലിനും ഇല്ലാത്ത വിധമുള്ള വർധനയാണ്. നൂറ്റി ഒമ്പത് ദശാംശം എട്ട് ഒമ്പത് പോയിന്റിൻ്റെ വർധനയാണ്. അതായത് കഴിഞ്ഞ തവണ എൺപത്തി ഒന്ന് ദശാംശം അഞ്ച് പോയിന്റ് ആയിരുന്നു. ഇത്തവണ അത് നൂറ്റി ഒമ്പത് ദശാംശം എട്ട് ഒമ്പതിൻ്റെ വർധനയോടെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദശാംശം മൂന്ന് ഒമ്പത് പോയിന്റായി നിന്നു REPORTER ടി വിയുടെ. അത്ര കാര്യമായ വർധന, ഒരരട്ടിയല്ല രണ്ടിരട്ടിയിലധികം വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. അമ്പത്തഞ്ച് ദശാംശം മൂന്ന് ആറ് പോയിന്റിൻ്റെ വർധന. തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒന്ന് നാലായിരുന്നത് അമ്പത്തഞ്ച് ദശാംശം മൂന്ന് ആറ് വർദ്ധിച്ച് നൂറ്റി അമ്പത്തിരണ്ട് ദശാംശം അഞ്ച് പോയിന്റായി. ട്വൻറ്റി ഫോർ ന്യൂസാണ് മൂന്നാം സ്ഥാനത്ത്, നാൽപ്പത്തിയഞ്ച് ദശാംശം രണ്ട് ഒമ്പത് പോയിന്റിൻ്റെ വർധന. എൺപത് ദശാംശം ഒന്ന് രണ്ടായിരുന്നത് നാൽപ്പത്തഞ്ച് ദശാംശം രണ്ട് ഒമ്പത് വർദ്ധിച്ച് നൂറ്റി ഇരുപത്തഞ്ച് ദശാംശം നാല് ഒന്നായി. നാലാം സ്ഥാനത്താണ് മറ്റൊരു കാര്യമായ മാറ്റം. ഒന്നാമത് REPORTER ടി വിയുടെ തിരിച്ചുവരവ്, മൂന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ, രണ്ടാമതാണ് ഏഷ്യാനെറ്റ് ഉണ്ടായിരുന്നത്. എന്നാൽ നാലാമത് മനോരമ ന്യൂസിനെ മറികടന്ന് മാതൃഭൂമി ന്യൂസ് കാര്യമായ വ്യത്യാസത്തോടു കൂടി തന്നെ എത്തി എന്നുള്ളതാണ്. ഇരുപത് പോയിന്റിൻ്റെ വർധന അവർക്കുണ്ടായി. നാൽപ്പത് ദശാംശം ഒമ്പതായിരുന്നത് ഇരുപത് വർദ്ധിച്ച് അറുപത് ദശാംശം ഒമ്പത് പോയിന്റായി. അഞ്ചാമത് മനോരമ ന്യൂസ് പതിനേഴ് ദശാംശം ഏഴ് രണ്ടിൻ്റെ വർധന, നാൽപ്പത് ദശാംശം ഒന്ന് ആയിരുന്നത് അമ്പത്തേഴ് ദശാംശം എട്ട് രണ്ടിലേക്ക് വർദ്ധിച്ച്, പക്ഷേ മനോരമ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളതാണ്. ആറാമത് കൈരളി ന്യൂസാണ്. ഇരുപത്തഞ്ച് ദശാംശം എട്ട് പോയിന്റിൻ്റെ വർധന, പതിനാറ് ദശാംശം നാല് ഏഴായിരുന്നത് നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഏഴായി വർദ്ധിച്ചു. ഈ ആഴ്ച വി എസിൻ്റെ ഈ ആഴ്ച എന്ന് തന്നെ പറയാവുന്ന ആഴ്ച, വാർത്തകൾ നിറഞ്ഞു നിന്ന വി എസ് നിറഞ്ഞു നിന്നിരുന്ന ആഴ്ച കൈരളി ന്യൂസിന് മെച്ചമുണ്ടായി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇരുപത്തഞ്ച് ദശാംശം എട്ട് പോയിന്റിൻ്റെ വർധന എന്നുള്ളതാണ്. എന്നാൽ ഏഴാമത് news Malayalam twenty four into seven ആണ്. ആറ് ദശാംശം ഏഴ് മൂന്നിൻ്റെ വർധന മാത്രമാണ് അവർക്കുണ്ടായത്. News Malayalam twenty four into സെവനും V എസിൻ്റെ മരണവും അനുബന്ധ വാർത്തകളും വളരെ വൃത്തിയായി നല്ല ഗൗരവത്തോടുകൂടി തന്നെ നൽകിയ ഒരു ചാനലാണ്. എങ്കിലും അവർക്ക് ആനുപാതികമായ വർധന ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത്താറ് ദശാംശം ഏഴ് ആറായിരുന്നത് മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഒമ്പതായി വർദ്ധിച്ചു. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളമാണ്. അഞ്ച് ദശാംശം ആറ് മൂന്നിൻ്റെ വർധന അവർക്കുണ്ടായി. പതിമൂന്ന് ദശാംശം ആറ് മൂന്നായിരുന്നത് പത്തൊമ്പത് ദശാംശം രണ്ട് ആറായി വർദ്ധിച്ചു. ഒമ്പതാമത് മീഡിയ വൺ ടി വി ആണ്. ആറ് ദശാംശം രണ്ട് രണ്ടിൻ്റെ വർധന, ആറ് ദശാംശം അഞ്ച് എട്ടായിരുന്നത് പന്ത്രണ്ട് ദശാംശം എട്ട് പോയിന്റായി മീഡിയ വണ്ണിൻ്റെ സ്ഥിതി. കേരള വോളിലെ വലിയ മാറ്റം REPORTER ടി വിക്കുണ്ടായ ഈ വലിയ ചേഞ്ചാണ്, വലിയ വർധനയാണ്. ഒപ്പം മാതൃഭൂമി ന്യൂസിൻ്റെ മുന്നോട്ട് പോക്കാണ്. നാലാം സ്ഥാനത്തേക്ക് മാതൃഭൂമി ന്യൂസ് എത്തി, കൈരളി ന്യൂസ് ആറാമതും എത്തി എന്നുള്ളതാണ്. ഈ മൂന്ന് ചേഞ്ചുകളാണ് കാര്യമായിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായ ഈ തിരിച്ചടിയും വലിയ തോതിലുള്ള മാറ്റമുണ്ടായ സമയത്ത് ഇത്തവണയും ഏഷ്യാനെറ്റ് ന്യൂസിന് മുന്നേറ്റമുണ്ടാക്കാൻ, അതായത് താരതമ്യേന മെച്ചപ്പെട്ട മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അടുത്തത് male twenty two plus A B C എന്ന സെഗ്മെന്റാണ്. അവിടെയും REPORTER ടി വി ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളതാണ്. സാധാരണ ഒരു കാറ്റഗറിയിൽ ഒന്നാമതെത്തി തൊട്ടടുത്ത ആഴ്ച മാത്രമാണ് അടുത്ത കാറ്റഗറിയിലൊക്കെ വരിക. അങ്ങനെ ഒരു ക്രമാനുഗതമായ മുന്നേറ്റമാണ് ഉണ്ടാവുക. പക്ഷേ ഇത്തവണ അത്രമാത്രം പ്രേക്ഷകർ കൂടിയെന്നാണ് ഈ ബാർക്ക് റേറ്റിംഗ് പ്രകാരം മനസ്സിലാവുന്നത്. അത് ഏറ്റവും കൂടിയ അളവിൽ റിപ്പോർട്ടറിനെ സഹായിച്ചു. Male twenty two plus A B സിയിലും അവർ ഒന്നാമതാണ്. നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം പൂജ്യം മൂന്നിൻ്റെ വർധന ഉണ്ടായി. തൊണ്ണൂറ്റിയേഴ് ദശാംശം പൂജ്യം മൂന്നായിരുന്നത് ഇരുന്നൂറ്റി പതിനെട്ട് ദശാംശം പൂജ്യം ആറ് ആയി വർദ്ധിച്ചു male twenty two plus A B സിയിൽ. രണ്ടാം സ്ഥാനത്തേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് തള്ളപ്പെട്ടു. എഴുപത് ദശാംശം ഏഴ് പോയിന്റിൻ്റെ വർധനയാണ് അവർക്കുണ്ടായത്. നൂറ്റി ഇരുപത്തേഴ് ദശാംശം നാല് എട്ടായിരുന്നത് നൂറ്റി തൊണ്ണൂറ്റെട്ട് ദശാംശം ഒന്ന് എട്ടായി വർദ്ധിച്ചു. മൂന്നാമത് twenty four news നാൽപ്പത്തൊന്ന് ദശാംശം ഒമ്പത് ആറിൻ്റെ വർധന, തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒമ്പത് നാല് ആയിരുന്നത് നൂറ്റി നാൽപ്പത് ദശാംശം ഒമ്പതായി വർദ്ധിച്ചു. നാലാമത് ഇവിടെയും മാതൃഭൂമി ന്യൂസ് തന്നെയാണ്. ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് മൂന്നിൻ്റെ വർധന അവർക്കുണ്ടായി. അമ്പത് ദശാംശം അഞ്ച് ഒമ്പതായിരുന്നത് എഴുപത്തിയേഴ് ദശാംശം ഏഴ് രണ്ടായി വർദ്ധിച്ചു. അഞ്ചാമത് മനോരമ ന്യൂസ് പതിനേഴ് ദശാംശം നാല് ആറിൻ്റെ വർധന, അമ്പത്തിയേഴ് ദശാംശം ഏഴ് രണ്ടായിരുന്നത് എഴുപത്തി അഞ്ച് ദശാംശം ഒന്ന് എട്ടായി വർദ്ധിച്ചു. ആറാമത് കൈരളി ന്യൂസ്. കൈരളിക്ക് ഇതിലും മെച്ചമുണ്ടായി. മുപ്പത്തിനാല് ദശാംശം ഏഴ് അഞ്ച് പോയിന്റിന്റെ വർധന. ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ഒന്നായിരുന്നത് അമ്പത്തിയേഴ് ദശാംശം അഞ്ച് ആറായി വർദ്ധിച്ചു. ഏഴാമത് news Malayalam twenty four into seven ഏഴ് ദശാംശം ഒന്ന് ആറിന്റെ വർധന. മുപ്പത്തിയൊന്ന് ദശാംശം നാല് രണ്ടായിരുന്നത് മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് എട്ടായി. എട്ടാം സ്ഥാനത്ത് ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട് mail twenty two plus A B സിയിൽ. അതായത് കുറേ നാളുകൾക്ക് ശേഷം മീഡിയ വൺ എട്ടാം സ്ഥാനത്തേക്കെത്തി. അവർക്ക് ഈ mail twenty two plus A B സിയിൽ ഇരുപത് പതിനൊന്ന് ദശാംശം രണ്ട് പോയിന്റിന്റെ വർധനയുണ്ടായി. അങ്ങനെ പത്ത് ദശാംശം പൂജ്യം രണ്ടായിരുന്നത് ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് രണ്ടായി മീഡിയ വണ്ണിന് വർദ്ധിച്ചു. അങ്ങനെ അവർ എട്ടാമതെത്തി. ന്യൂസ് എയ്റ്റ് ന്യൂസ് എയ്റ്റീൻ കേരളത്തെ ഒമ്പതാമതേക്ക് തള്ളിയിട്ട്, അതായത് അവർക്കുണ്ടായ വളർച്ച ഇരട്ടിയാണ് ഈ ആഴ്ച. ഒമ്പതാമതുള്ള ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് മൂന്ന് ദശാംശം നാല് ആറിൻ്റെ വർധനയുണ്ടായി. പതിനേഴ് ദശാംശം പൂജ്യം രണ്ടായിരുന്നത് ഇരുപത് ദശാംശം നാല് എട്ടായി വർദ്ധിച്ചിട്ടാണ് അവർ ഒമ്പതാം സ്ഥാനത്ത് എത്തിയത്. മീഡിയ വണ്ണിന് മെച്ചമുണ്ടായി എന്നുള്ളതാണ്. പക്ഷേ കാര്യമായ മെച്ചം ഇത്രയും വലിയ ആൾക്കൂട്ടം കൂടിയ ഒരു ന്യൂസ് ചാനൽ അന്തരീക്ഷം ആഴ്ചയുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ശ്രദ്ധേയമായ ചില പോയിന്റുകളുണ്ട്. ഒന്ന്, ഏഷ്യാനെറ്റ് ന്യൂസിനെ രണ്ടാമതാക്കി REPORTER ടി വി ഒന്നാമത് എത്തുന്നു എന്നുള്ള കേവലമായ ഒരു മുന്നേറ്റമല്ല ഉണ്ടായിരിക്കുന്നത്. ഇരട്ടിയിലധികം പോയിന്റിന്റെ മികവിലാണ് അവർ മുന്നോട്ട് വരുന്നത്. ഒരുപക്ഷെ സമകാല സാഹചര്യങ്ങളിലൊന്നുമില്ലാത്ത വിധം റേറ്റിംഗിൽ കുതിപ്പുണ്ടായ കാലത്ത് ആണ് ഇപ്പോൾ REPORTER ടി വി മുന്നോട്ട് വരുന്നത്. സമീപകാലത്ത് REPORTER ടി വി വലിയ മെച്ചമുണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, അവർക്ക് ഉണ്ടാകുന്ന പ്രേക്ഷക പിന്തുണ എന്ന് പറയുന്നത് സ്ഥിരമായ നിലയിൽ ചാനൽ വ്യൂവേഴ്സ് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ, അസാധാരണമായി ഒന്നും സംഭവിക്കാത്ത ഘട്ടത്തിൽ അവർക്കങ്ങനെ മുന്നേറ്റം ഉണ്ടാക്കാതിരിക്കുകയും ഇങ്ങനെ വലിയ ഈവൻറ്റുകൾ അല്ലെങ്കിൽ വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പം അവരെ കൂടുതലായി പ്രേക്ഷകർ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും പുതിയതായി ആളുകൾ വരുമ്പം അവർ കൂടുതലായി REPORTER ടി വി കാണാനാണ് ആശ്രയിക്കുന്നത് എന്ന് നമ്മളിതിൽ നിന്നും ഒരു സ്വാഭാവിക നിഗമനത്തിലെത്താൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ആളുകൾ വരുമ്പം കൂടിയ അളവിലുള്ള പുതിയ ആളുകൾ REPORTER ടി വി ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അവരുടെ വാർത്തയെ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ വ്യത്യാസവും ഒക്കെ ആയിരിക്കാം. പ്രത്യേകിച്ചും വാർത്താ ചാനലുകൾ വലിയ തോതിൽ എതിർപ്പ് നേരിടുന്നത് അല്ലെങ്കിൽ വിമർശനങ്ങൾ നേരിടുന്നത് വൈരനിര്യാതന ബുദ്ധിയോടെ പെരുമാറുന്നു എന്ന കാര്യത്തിലാണ്. ഇപ്പോൾ വി എസിൻ്റെ സമയത്ത് ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടു. REPORTER ടി വിയിൽ അരുൺകുമാറിൻ്റെ ചില പരാമർശങ്ങളാണ് മുഖ്യധാരയിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അതിനൊപ്പം ചേർത്ത് ഉന്നയിക്കപ്പെട്ടൊരു കാര്യം ഏഷ്യാനെറ്റ് ന്യൂസുമായി ബന്ധപ്പെട്ടാണ്. നജീം കൊച്ചലിങ്ങിനെ പോലുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകർ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ച ഒരു വിമർശനമുണ്ട്. അതോടൊപ്പം ചേർത്ത് തന്നെ ഉന്നയിച്ച വിമർശനം, അതായത് സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളെ സമീപിക്കുമ്പോൾ വൈരനിര്യാതന ബുദ്ധി വരുന്നു. ഇപ്പോൾ വി എസ് അന്തരിച്ച സമയത്ത് പിണറായിയോടുള്ള കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള വാർത്താ റിപ്പോർട്ടിങ്ങിലേക്ക് ചില സമയങ്ങളിൽ കടന്ന് പോയത് നമ്മൾ ആദ്യ ദിവസങ്ങളിൽ കണ്ടു. പിന്നെ അത് പിന്നെ പിന്മാറേണ്ട സാഹചര്യം വരെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ പിന്നീടും ചർച്ചകളൊക്കെ വി എസിൻ്റെ മരണം മറ്റൊരാളെ റെഡിയാക്കാനുള്ള ഉപകരണമാക്കി മാറ്റുന്ന സാഹചര്യത്തിലേക്ക് ചില മാധ്യമ ചർച്ചകളെങ്കിലും പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിൽ ഒരു മുൻധാരണയോടെ, മുൻ തീരുമാനത്തോടെ, കൃത്യമായ ലക്ഷ്യത്തോടു കൂടി വൈര്യനിര്യാതന ബുദ്ധിയോടെ മുന്നോട്ട് പോകുന്ന റിപ്പോർട്ടിംഗ് വിമർശനം വിധേയമാക്കപ്പെട്ടിരുന്ന ഒരു നീണ്ട കാലമുണ്ട്. അതിൻ്റെ തുടർച്ച ചില ഘട്ടങ്ങളിൽ ചില ലക്ഷണങ്ങളിലൂടെ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പോഴും REPORTER ടി വിയിലേക്ക് ആളുകൾ കൂടുതൽ ഇങ്ങനെ വരാനുള്ള കാരണം അങ്ങനെയുള്ള ഒരു ബുദ്ധി അവർ കാണിക്കാതിരിക്കുകയാണോ, അതുകൊണ്ടാണോ എന്നുള്ള സ്വാഭാവികമായ ഒരു നിഗമനം നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. ചില പ്രശ്നങ്ങൾ കാര്യമായി തന്നെ REPORTER ടി വി നേരിടുന്നുണ്ട്. റിപ്പോർട്ടിങ്ങിലൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടാണല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള ഈവന്റുകൾ വരുമ്പോൾ ആളുകൾ അവരിലേക്ക് പോകുന്നു എന്നുള്ളത് ഗൗരവതരമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ മാധ്യമ ധാർമ്മികതയാണോ എന്നുള്ളതൊന്നുമല്ല ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെ ഒരു റേറ്റിംഗിൽ ആളുകൾ കൂടുതലായി വരുന്നു എന്നുള്ളതാണ്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം വലിയ കാര്യങ്ങൾ സംഭവിക്കുമ്പം ഇങ്ങനെ ആളുകൾ കൂടുന്നതിൽ എത്രമാത്രം പുതിയ തലമുറയുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ വിശദമായ ചർച്ചകൾക്ക് വിധേയമാക്കേണ്ടതാണ്. ഒരു ഇൻസ്റ്റഗ്രാം തലമുറ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ജെൻസി തലമുറ ഉൾക്കൊള്ളുന്ന രീതിയിൽ എങ്ങനെ നമ്മൾ റിപ്പോർട്ടിങ് മാറ്റുന്നുണ്ട്, അതിലേക്ക് നമ്മൾ മാറുന്നുണ്ടോ? പരമ്പരാഗതമായ മാധ്യമങ്ങളൊക്കെ പഴയ കാലത്തേതുപോലെ ഈ ടെർമിനോളജിയുടെയൊക്കെ ചുവരിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ചില വിഷയങ്ങൾ മാത്രം ഉൾപ്പെടുത്തി അവരുടെ പഴയ കാലത്തെ സമീപനങ്ങളിൽ നിന്നും വ്യത്യാസമൊന്നും വരുത്താതെ അവരുടേതായ രീതിയിൽ അതേപോലെ അങ്ങ് മുന്നോട്ട് പോകുന്ന പരമ്പരാഗത മാധ്യമങ്ങളുടെ സമീപനമാണോ അവരെ നിന്ന് ഈ ചാനലുകളെ അകറ്റുന്നത്, അല്ലെങ്കിൽ കൂടുതലായി ആളുകൾ വരുമ്പോൾ അങ്ങോട്ട് വരാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് വലിയ ഉത്തരം കണ്ടെത്താനുള്ള ചർച്ചകൾ തന്നെ നടത്തേണ്ടതുണ്ട്, വിശകലനങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. പക്ഷേ പ്രാഥമികമായി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. വലിയ തോതിൽ ആളുകൾ ന്യൂസ് ചാനലിനെ ആകർഷിക്കുമ്പം പുതിയതായിട്ട് ആളുകൾ വരുമ്പോൾ ആ പുതിയ ആളുകളുടെ ഭൂരിപക്ഷവും പോകുന്നത് REPORTER ടി വിയിലേക്കാണ്, അത് കാണാനാണ് എന്നുള്ളതാണ്. ഒപ്പം ട്വൻറ്റി ഫോറിനും സമാനമായ ശൈലിയാണ്. അവരിലേക്ക് അത്ര കാര്യമായി പോകുന്നില്ലെങ്കിലും അവരുടെയും ഈ കാറ്റഗറി സെയിം ആണ് ചാനലുകളുടെ സ്വഭാവത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇനി അടുത്ത ആഴ്ചയൊക്കെ സാധാരണ സംഭവങ്ങളിലേക്ക് മാറുമ്പോൾ റേറ്റിംഗ് ഒക്കെ ചേഞ്ചിങ് വരാം, മാറ്റങ്ങൾ വരാം. നമുക്ക് ഇനി ഉണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.